കാലിൽ കുഞ്ഞുബൂട്ടും കെട്ടി മൈതാനത്തേക്കോടിയ കുട്ടികൾ ഈ നാട്ടിലുമുണ്ടായിരുന്നു. മരുഭൂമിയുടെ ഊഷരതയ്ക്ക് മേൽ തളിർത്തു പൊന്തിയ പുൽനാമ്പുകളിൽ ഇളങ്കാല് കൊണ്ട് പന്തിനെ ഓമനിച്ചവർ. ശ്വാസം മുട്ടിയുള്ള ജീവിതത്തിനിടയിലും ഫുട്ബോളിൽ പ്രതീക്ഷയും ജീവിതവും നെയ്തെടുത്തവർ. പക്ഷേ വിസിലുകൾ ബോംബുകളുടെ അട്ടഹാസങ്ങളായും ആരവങ്ങൾ കൂട്ടക്കരച്ചിലുകളായും മാറിത്തുടങ്ങിയത് മുതൽ മൈതാനങ്ങൾ അവിടെ അനാഥമായി തുടങ്ങി. ബൂട്ടുകൾ കെട്ടിയിരുന്ന കാലുകളിൽ പലതും അറ്റുപോയി. മെസ്സിയെന്നും നെയ്മറെന്നും കുത്തിവെച്ച ജേഴ്സികളിൽ പലതും ധരിക്കാൻ ഉടലുകളില്ലാതെ കിടന്നു. ഈ കൂട്ടക്കുരുതിക്ക് ഒരു കമ്മിറ്റിയും ഇനിയും ഫൈനൽ വിസിൽ ഊതിയിട്ടില്ല. ചുവപ്പുകാർഡിനെയോ ഫെയർ പ്ലേയോ വകവെക്കാതെ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് GAZA സിറ്റിയിലെ അൽ മൊഹ്തരിഫീൻ football അക്കാദമിയിലെ ഒരു ചിത്രമാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പുള്ള ഇസ്രായേൽ എയർ സ്ട്രൈക്കിൽ ഈ ചിത്രത്തിലെ മുഹമ്മദ് അൽ തലാത്തിനി എന്ന പതിനഞ്ചുകാരൻ കൂടി കൊല്ലപ്പെട്ടു. അഥവാ ഈ ചിത്രത്തിലെ ഏറ്റവും അവസാനത്തെയാളും യാത്രയായി. ഈ പത്ത് കുട്ടികളിൽ ഒരാളും ഈ ഭൂമിയിൽ ഇനിയില്ല. ഫലസ്തീൻ football അസോസിയേഷൻ നൽകുന്ന കണക്കുകൾ പ്രകാരം മുന്നൂറ്റൻപത്തഞ്ച് പ്രൊഫഷണൽ football താരങ്ങളാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നൂറോളം കുട്ടികളാണ്. ഫലസ്തീൻ പെലെ എന്ന് വിളിപ്പേരുള്ള സുലൈമാൻ അൽ ഒബൈദും ഭാവിയിലെ നക്ഷത്രങ്ങളെന്ന് കരുതപ്പെട്ടിരുന്ന അൽ ഹിലാൽ അക്കാദമി താരങ്ങളായ മുഹമ്മദ് റമീസ് അൽ സുൽത്താനും മാലിക് അബു അൽ അമരാനും അടക്കമുള്ള ഹൈ പ്രൊഫൈൽ football താരങ്ങളും ഇതിൽ ഉൾപ്പെടും. മുറ്റത്തും മൈതാനത്തും പൂമ്പാറ്റകളെ പോലെ പന്ത് തട്ടി നടന്ന അനേകം കുഞ്ഞുങ്ങളെ കൂടാതെയുള്ള കണക്കാണിത്. ഉക്രൈനുമേൽ റഷ്യ അധികാരം കാട്ടിത്തുടങ്ങിയതിൻ്റെ പിന്നാലെ റഷ്യയ്ക്കുമേൽ സമ്പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയവരാണ് ഫിഫയും യു എഫ് എയും. പുരുഷ വനിതാ ഭേദമന്യേ ലോകകപ്പ് യോഗ്യത പോലും കളിക്കാൻ അനുവദിക്കാതെ അവർക്ക് ഫിഫ സഡൻ ബ്രേക്ക് ഇട്ടു. റഷ്യൻ ക്ലബ്ബുകൾക്ക് മുന്നിൽ ചാമ്പ്യൻസ് ലീഗും യൂറോപ്പ ലീഗും അടക്കമുള്ള വാതിലുകളും അടച്ചു. ഈ തീരുമാനമെടുക്കാൻ ഫിഫയ്ക്ക് വേണ്ടി വന്നത് വെറും നാലേ നാല് ദിവസമാണ്. ഇസ്രായേൽ ഗസയ്ക്ക് മേൽ നടത്തുന്ന അധിനിവേശത്തിൻ്റെ ദിവസക്കണക്ക് പറയുന്നില്ല, കാരണം അതിന് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. പക്ഷേ ഈ നരനായാട്ടിൻ്റെ ഏകപക്ഷീയ ആക്രമണങ്ങളുടെ എത്രാമത്തെ ദിവസമാണിന്ന് കടന്നുപോകുന്നതെന്ന വലിയ ചോദ്യം ഫിഫയ്ക്ക് മുന്നിൽ ഉയർന്നു നിൽക്കുന്നു. ഫിഫയും യു എഫ് എയും അർദ്ധമനസ്സിലാണെങ്കിലും ഗസയുടെ നിലവിളികൾ football ലോകം കേട്ടു തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും യൂറോപ്യൻ football ഫെഡറേഷനുകളും ക്ലബ്ബുകളും ആരാധകരുമെല്ലാം ഫിഫയെയും യു എഫ് എയും ഈ അനീതി ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ വിഷയത്തിൽ ആദ്യം മുതലേ രൂക്ഷമായി പ്രതികരിക്കുന്ന ഒരാൾ ഇംഗ്ലീഷ് football സൃഷ്ടിച്ച എക്കാലത്തെ മികച്ച താരങ്ങളിൽ ഒരാളായ ഗാരി ലിനേക്കറാണ്. football അക്കാദമിയിലെ കൊല്ലപ്പെട്ട കുട്ടികൾ ചിത്രങ്ങൾ ചൂണ്ടി ഫിഫക്കും യുവേഫക്കും ഇസ്രായേലിനെതിരെ നടപടിയെടുക്കാൻ ഇത്രയൊന്നും പോരെ എന്ന് ചോദിക്കാൻ ധൈര്യം കാണിച്ചയാളാണ് ലിനേക്കർ. എന്തിന് ഫലസ്തീൻ അനുകൂലമായി പങ്കുവച്ച പോസ്റ്റിൽ ജൂതവിരുദ്ധതയുണ്ടെന്ന് കാണിച്ച് പരാതി ഉയർന്നതോടെ ബി ബി സിയിലെ അവതാരക ജോലിയിൽ നിന്ന് വരെ അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വന്നു. പക്ഷേ നിലപാടിൽ ഒരിഞ്ചും അയാൾ വെള്ളം ചേർത്തില്ല. ഈ ക്യാമ്പയിനിന് അതിശക്തമായി പിന്തുണ നൽകുന്ന മറ്റൊരാൾ യുണൈറ്റഡിൻ്റെയും ഫ്രാൻസിൻ്റെയും ഇതിഹാസ താരമായ എറിക് കണ്ടോണയാണ്. മറഡോണ ഇല്ലാതെ പോയി, അല്ലെങ്കിൽ നിശ്ചയമായും സ്വതന്ത്ര ഫലസ്തീനെ എതിർത്ത് കൈപ്പൊക്കുന്ന സ്വന്തം രാജ്യത്തെയെങ്കിലും അയാൾ ചോദ്യം ചെയ്യുമായിരുന്നു. ഗസയിലെ കൂട്ടക്കുരുതിക്കെതിരെ അമ്പരപ്പിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന ചില യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അതിൽ പ്രധാനികൾ സ്പെയിനാണ്. ഇസ്രായേലിനെ കായിക മത്സരങ്ങളിൽ നിന്നും വിലക്കാൻ ഇനിയുമായില്ലേ എന്ന് സ്പെയിൻ പ്രധാനമന്ത്രി പെട്രോ സാഞ്ചസ് വളച്ചുകെട്ടുകളില്ലാതെ തന്നെ ചോദിച്ചു. പിന്നാലെ സ്പെയിനിലെ ഭരണപക്ഷ പാർട്ടിയായ സോഷ്യലിസ്റ്റുകളുടെ വക്താവ് ഇസ്രായേൽ ലോകകപ്പിന് യോഗ്യത നേടിയാൽ കളിക്കണമോ വേണ്ടോ എന്ന് തീരുമാനിക്കുമെന്ന തരത്തിൽ സൂചനയും നൽകി.
ഈ പോരാട്ടത്തിൽ സ്പെയിൻ ഒരിക്കലും ഒറ്റക്കല്ല. ഒക്ടോബർ പതിനൊന്നിന് നടക്കുന്ന ഇസ്രായേലുമായുള്ള ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ നിന്നുള്ള മൊത്തം വരുമാനവും ഗസയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കാണെന്ന് നോർവേ ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ഉറച്ച നിലപാടെടുക്കണമെന്ന് അയർലൻഡ് football ഫെഡറേഷനും ഫിഫയോട് പറഞ്ഞിട്ടുണ്ട്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഇസ്രായേലിൻ്റെ ഗ്രൂപ്പിൽ കളിക്കുന്ന ഇറ്റലിയിലെ coaches അസോസിയേഷൻ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ അണിനിരക്കുന്നതും നാം കണ്ടു. ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്നും ഇതേ വിഷയത്തിൽ കടുത്ത നിലപാട് പ്രഖ്യാപനങ്ങളുണ്ടായിട്ടുണ്ട്. Manchester City coach Pep Guardiola University of Manchester honorary degree സ്വീകരിച്ചുകൊണ്ട് നടത്തിയത് ഹൃദയഭേദകമായ പ്രഖ്യാപനമാണ്. മരിയ മാരിയസ് വലന്റീന എന്നുപേരുള്ള തൻ്റെ മൂന്ന് മക്കളിൽ താൻ കാണുന്നത് ഗസയിലെ കുട്ടികളെ തന്നെയാണെന്നാണ് ഗാർഡിയോള പ്രഖ്യാപിച്ചത്. ഇതൊന്നും തൻ്റെ കാര്യമല്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവർക്ക് പെപ്പ് ഒരു കഥ കൂടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു കാടിങ്ങനെ കത്തിയമരുകയാണ്. എല്ലാ മൃഗങ്ങളും ഭയന്ന് നിസ്സഹായരായി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു ചെറിയ പക്ഷി അതിൻ്റെ ചെറിയ കൊക്കിൽ വെള്ളത്തുള്ളികളേറ്റി കടലിലേക്കും കാട്ടിലേക്കും മാറി മാറി പറക്കുന്നു. അതുകണ്ട ഒരു പാമ്പ് പരിഹാസ രൂപത്തിൽ കിളിയോട് ചോദിച്ചു, ഒരിക്കലും തീ അണക്കാനാകില്ലെന്നറിഞ്ഞിട്ടും നീ എന്തിനാണ് ഈ പണി ചെയ്യുന്നത്? അതെനിക്കറിയാം, പക്ഷേ ഞാൻ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും, വെറുതെ ഇരിക്കാൻ എനിക്കാവില്ല, ആ പക്ഷി മറുപടി പറഞ്ഞു. പെപ് പറഞ്ഞ ആ കഥ ഇങ്ങനെയായിരുന്നു. GAZA വിഷയത്തിൽ നിശബ്ദനായിരിക്കുന്നു എന്ന് വിമർശിക്കപ്പെട്ട മുഹമ്മദ് സലാഹു പക്ഷേ നിർണായക സമയത്ത് രംഗത്തെത്തി. ഫലസ്തീൻ പെലെക്ക് ആദരമർപ്പിച്ച് യുവേഫ പങ്കുവച്ച പോസ്റ്റിൽ കൊലയാളിയുടെ പേരില്ലായിരുന്നു. സലാഹദിനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത് വലിയ വാർത്തയായി. യൂണിസെഫ് വേൾഡ് ഫുഡ് പ്രോഗ്രാം അംബാസഡറായ സൺ ഹ്യൂങ്മിൻ ഗസക്ക് സഹായം അഭ്യർത്ഥിച്ച് രംഗത്തെത്തുന്നതും നാം കണ്ടു. William Saliba, Rafael Leao, Joao Cancelo, Wesley Fofana, Marcus Thuram, Ibrahima Konate, Ousmane Dembele, Nicolas Jackson, Karim Benzema, Sadio Mane, Paul Pogba എന്നിവരും ഗസക്ക് ഐക്യദാർഢ്യവുമായി ചേർന്ന് നിന്നു. പക്ഷേ ഇതിനേക്കാളെല്ലാം ഞെട്ടിച്ചത് യൂറോപ്യൻ football ഗാലറികളാണ്. ചാമ്പ്യൻസ് ലീഗിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ പി എസ് ജി ഹോം ഗ്രൗണ്ടായ പാർക്ക് ഡേ പ്രിൻസസിന്റെ ചിത്രമാണിത്. ഈ ചിത്രം ഫലസ്തീൻ പതാകകളാൽ സമുദ്രമായ സ്കോട്ട്ലൻഡിലെ സെൽറ്റിക്കിന്റെ ഗാലറിയാണ്. ഇസ്രായേലിന് ചുവപ്പ് കാർഡ് നൽകാൻ ആഹ്വാനം ചെയ്യുന്ന ഈ ഗാലറി അയർലൻഡിലേത്. ഇത് സ്പെയിനിലെ റയൽ സോസിഡാഡിൻ്റേത്. ലിവർപൂളിൻ്റെ ആൻഫീൽഡ്, ഇറ്റലിയിലെ ലിവാണോ, ഫ്രാൻസിലെ മായ്സെ, ജർമ്മനിയിലെ സെന്റ് പോളി, സ്പെയിനിലെ അത്ലറ്റിക്കോ ബിൽബാവോ എന്നീ ഗാലറികളിലെല്ലാം ഐക്യദാർഢ്യത്തിൻ്റെ ഫലസ്തീൻ പതാകകൾ പാറിപ്പറന്നു. ഏറ്റവും ഒടുവിൽ അമേരിക്കയിലെ ടൈംസ് സ്ക്വയറിലെ ബിൽബോർഡിൽ സോക്കർ ഫെഡറേഷനുകൾക്കുള്ള ഉണർത്തലുമായി ഇസ്രായേൽ ബഹിഷ്കരണ ആഹ്വാനവും തെളിഞ്ഞിട്ടുണ്ട്. ഈ ലോകക്രമത്തിൽ പ്രവർത്തിക്കുന്ന ഫിഫക്കും യുവേഫക്കും ഇസ്രായേലിന് വിലക്കേർപ്പെടുത്തുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. റഷ്യക്കെതിരെ നീങ്ങുന്നത് പോലെ എളുപ്പമല്ലെന്നും കൈപ്പൊള്ളുമെന്നും അവർക്കറിയാം. എങ്കിലും ഈ പ്രതിഷേധങ്ങൾ അധികകാലം കണ്ടില്ലെന്ന് നടിക്കാൻ അവർക്കാകില്ല. യുവേഫ സൂപ്പർ കപ്പ് ഫൈനലിന് യുവേഫ പ്രസിഡന്റ് കൂടിയായ അലക്സാണ്ടർ ചെഫറിൻ ഫലസ്തീൻ കുട്ടികളുടെ കൈ പിടിച്ചെത്തിയതും ഗ്രൗണ്ടിൽ കുട്ടികളെ കൊല്ലുന്നത് നിർത്തൂ എന്ന ബാനർ തൂക്കിയതും ഇതിന് ഉദാഹരണമാണ്. ഇതൊരു മതവൈരം മാത്രമാക്കുന്നവർക്ക് ഫുട്ബോളിൽ നിന്ന് തന്നെയുള്ള ഒരു ഉദാഹരണവും പറയാം. ഈ ഫലസ്തീൻ പതാക ആലേഖനം ചെയ്ത ടീം ഡിപ്പാർട്ടോ ഫലസ്തീനോ എന്ന ചിലിയൻ ക്ലബ്ബാണ്. ഇസ്രായേൽ അധിനിവേശത്തോടെ ഫലസ്തീനിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കാതെ വന്ന ഫലസ്തീൻ ക്രിസ്ത്യൻ അഭയാർത്ഥികളുടേതാണ് ഈ ടീം. കൂടുതൽ വിശദീകരണങ്ങൾ വേണ്ടതില്ല.